കൊലയാളിയായി മാറുന്ന ambulance പലയിടത്തും കണ്ടുവരുന്നത് ആംബുലൻസിന്റെ മരണപ്പാച്ചിലാണ്. ambulance ഓടിക്കുന്നവർ ഒന്നോർക്കുക, അതിൽ ഒരു രോഗി അത്യാസന്ന നിലയിൽ കിടപ്പുണ്ട് എന്നത് ശരി തന്നെയാണ്. അവരെ രക്ഷിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ്. എന്നാൽ നിരത്തിൽ ഉള്ള വാഹനങ്ങളിലും കാൽനടക്കാരും ഇവരും മനുഷ്യരാണ്. ഇവർക്കും അപകടം ഉണ്ടാകുന്ന രീതിയിൽ വാഹനം കടന്നു ചെന്നാൽ അതിലേറെ ദുരന്തമായിരിക്കും വരാൻ പോകുന്നത്. ഒരാളെ രക്ഷിക്കുവാൻ പലരെയും ഇടിച്ചു വീഴ്ത്തി യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഇന്ന് ഏറി വരികയാണ്. കുറച്ചുകൂടി ശ്രദ്ധയോടെ തന്നെ ambulance ഡ്രൈവർമാർ വാഹനം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പലരും കരുതുന്നത് ambulance ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അമിത സ്പീഡിൽ പോകാനുള്ള ഒരു ലൈസൻസ് കിട്ടി എന്ന് തന്നെയാണ്. എന്നാൽ 99% ambulance ഡ്രൈവർമാരും വളരെ മാന്യമായി തന്നെയാണ് വാഹനം കൈകാര്യം ചെയ്യുന്നത്. ഇവർ ഇല്ലാതെ നമുക്ക് മുന്നോട്ടുള്ള ജീവിതം തന്നെ പ്രയാസമാണ്. ഒരു അവശ്യ സർവീസ് എന്ന നിലയിൽ ambulance ഡ്രൈവർമാർ വാഹനം കൈകാര്യം ചെയ്യുന്ന രീതി കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇടുക്കി അറക്കുളം കരിപ്പലങ്ങാട് ambulance മറിഞ്ഞ് രോഗി തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാവുന്ന രോഗി ആംബുലൻസിന്റെ അമിത വേഗം മൂലം അപകടത്തിൽ പെടുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഉപ്പുതറ ചപ്പാത്ത് സ്വദേശി PK തങ്കപ്പനാണ് മരിച്ചത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചയായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന തങ്കപ്പനെ വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽ നഴ്സിനും ഡ്രൈവറിനും ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്.